യൂറോപ്പിന്റെ പുതിയ രാജാവിനോട് യഥാർത്ഥ രാജാവ് തങ്ങൾ തന്നെയാണെന്ന് പറയാൻ റയൽ ആരാധകർ. നിയമയുദ്ധങ്ങൾക്കിടെ പേഴ്സണൽ കണക്കുകൾ വീട്ടാൻ എംബാപ്പെ, പുതുയുഗത്തിന് തുടക്കമായെന്ന് തെളിയിക്കാൻ സാബി അലോൺസോ. ഒരു ഫെയറി ടെയിൽ എൻഡിങ്ങിനായി കാത്തിരുന്ന് മോഡ്രിച്ചും വാസ്കസും. തീർക്കാനും തെളിയിക്കാനുമുള്ള ഒരുപാട് കണക്കുകൾ മനസ്സിൽ വെച്ചാണ് റയൽ മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിലേക്ക് നടന്നത്. പക്ഷേ the gang of പാരീസിനു മുന്നിൽ വെന്തുരുകാനായിരുന്നു അവരുടെ വിധി. സിറ്റി ഓഫ് ലൈറ്റ്സ് എന്നൊരു പേര് കൂടിയുണ്ട് പാരീസിന്. ഫുട്ബോളിലും പാരീസ് ഇന്നൊരു വിളക്കാണ്. ലൂയിസ് എൻറിക്കോ കത്തിച്ചു വെച്ച് വെളിച്ചം കെടുത്താൻ പല വമ്പന്മാരുമെത്തി. പക്ഷേ ആ ചൂടിൽ എല്ലാവരും വെന്തുരുകി വെണ്ണീറായി. ചാമ്പ്യൻസ് ലീഗിൽ ലിവർപൂളും ആഴ്സണലും ഇന്റർ മിലാനും ആ ചൂടറിഞ്ഞു. ക്ലബ് ലോകകപ്പിൽ മിയാമിയും അത്ലറ്റിക്കോയും ബയേണും അതേറ്റ് ചാരമായി. ആ വിളക്ക് കെടുത്താൻ ഇക്കുറി എത്തിയത് സാക്ഷാൽ റയൽ മാഡ്രിഡാണ്. പക്ഷേ തങ്ങളുടെ നാട്ടുകാരായ അത്ലറ്റിക്കോക്ക് കിട്ടിയ അതേ വിധി തന്നെയാണ് റയലിനെയും കാത്തുവെച്ചത്. എതിരില്ലാത്ത 4 ഗോൾ ജയം. ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ മാഡ്രിഡിലെ രണ്ട് ക്ലബ്ബുകൾക്കുമെതിരെ PSG അടിച്ചുകൂട്ടിയത് 8 ഗോളുകളാണ്. മാഡ്രിഡിനേക്കാളും മാഞ്ചസ്റ്ററിനേക്കാളും ഉയരത്തിൽ ഗോപുരം പോലെ പാരീസ് ലോക ഫുട്ബോളിൽ ഉയർന്നു നിൽക്കുന്നു. ഗോളുകളുടെ എണ്ണത്തിൽ മാത്രമല്ല, സകല കണക്കിലും കംപ്ലീറ്റ് ഡോമിനേഷനിലാണ് PSG Real വധം പൂർത്തിയാക്കിയത്. പാസിലും പൊസിഷനിലും മുതൽ ഷോട്ട് ഓൺ ടാർഗറ്റിലും അക്യൂറസിലും വരെ ക്ലിയർ ഡോമിനേഷൻ. പൊട്ടാൻ റെഡിയായി നിൽക്കുന്നൊരു പീരങ്കിക്ക് മുന്നിൽപ്പെട്ടതുപോലെയായിരുന്നു റയൽ. തുടക്കം മുതൽ കേട്ടത് നിർത്താതെയുള്ള വെടിയൊച്ചകൾ. 4-ാം മിനിറ്റിൽ തന്നെ ഫാബിയൻ റൂയിസ് ബോക്സിൽ നിന്നും ആദ്യ വെടിപൊട്ടിച്ചു. പക്ഷേ തിബോ കോർട്ടോ രക്ഷക്കെത്തി. അതൊരു സാമ്പിളായിരുന്നു. പിന്നാലെ അതിലും വലുതാണ് വന്നത്. ദുബായിയുടെ ബാക്കിൽ പാസ് അഷ്റഫ് ഹക്കീമി ഡെംബലക്ക് ഭാഗത്തിൽ നീട്ടിക്കൊടുക്കുന്നു. ഓടിയെത്തിയ ഡെംബലെ ഷോട്ട് തീർത്തെങ്കിലും കോർട്ടോ അതിനെയും നിർവീര്യമാക്കി. പോയിന്റ് ബ്ലാങ്കിൽ നിന്നുള്ള 2 ഷോട്ടുകൾ തട്ടിയിട്ട് കോർട്ടോ തന്റെ ക്ലാസ് തെളിയിച്ചു. മറുവശത്തേക്ക് എംബാപ്പെ സ്പീഡിന്റെ ബലത്തിൽ കുതിച്ചു പാഞ്ഞെങ്കിലും വിറ്റീഞ്ഞ തടുത്തിട്ടു. തിരമാല കണക്കെ PSG Real ബോക്സിലേക്ക് പിന്നെയും ആർത്തലച്ചു. പക്ഷേ ബോക്സിൽ വെച്ച് റൗൾ അസെൻസിയോ ഒരു വലിയ അബദ്ധം കാണിക്കുന്നു. മാച്ച് അവയർനെസ് ഇല്ലാതെയുള്ള അസെൻസിയോയുടെ ഒരു വലിയ ബ്ലണ്ടർ. അതുമായി ഡെംബലെ ഓടിക്കയറെങ്കിലും കോർട്ടോ വീണ്ടും വട്ടമിട്ടു. പക്ഷേ മാർക്ക് ചെയ്യപ്പെടാതെ നിന്നിരുന്ന റോയിസ് അത് വലയിലേക്ക് തൊടുക്കുന്നു. ഇക്കുറി കോർട്ടോക്കും രക്ഷിക്കാനായില്ല. മിനിറ്റുകൾക്ക് ശേഷം അടുത്ത അബദ്ധം. ഇക്കുറി റൂഡിഗറിന്റെ വക. ജർമ്മൻകാരന്റെ മിസ്കിക്കിൽ നിന്നും കിട്ടിയ പന്തുമായി ഡെംബലെ ഒരു ചീറ്റപ്പുലിയെ പോലെ ഓടിക്കയറുന്നു. അബദ്ധം മനസ്സിലായ റൂഡിഗർ പിന്നാലെ ഓടി നോക്കി. പക്ഷേ ചെയ്ത അബദ്ധത്തിന്റെ ശിക്ഷയെ അയാൾക്ക് തടുക്കാനായില്ല. Dembele score 2-0. രണ്ട് വലിയ അബദ്ധങ്ങളും റയലിന്റെ ആത്മവിശ്വാസത്തെ ഒന്നാകെ തളർത്തിയിരുന്നു. കളി PSGയുടെ കംപ്ലീറ്റ് കൺട്രോളിലേക്ക് അതോടെ മാറി. 24-ാം മിനിറ്റിലാണ് മൈതാനം ഒരു സുന്ദര മുഹൂർത്തത്തിന് സാക്ഷിയായത്. ഡോണരുമയിൽ തുടങ്ങി ഹക്കീമിലൂടെ വികസിച്ച് ഡെംബലെയുടെ വിഷനിലും റോയിസിന്റെ ഫിനിഷിലും പിറന്ന സുന്ദര ഗോൾ. ലോസ് ബ്ലാങ്കോസിന്റെ വെള്ളക്കുപ്പായക്കാരെ സാക്ഷിയാക്കി ഒരു ചരടിൽ ഒരു മനമായി കോർത്തെടുത്തൊരു complete team goal. Luis Enrique എന്ന കാറ്റലോണിയൻ ജനുസിന്റെ മസ്തിഷ്കത്തിൽ പിറന്ന ഗോൾ. പുതിയ PSGയുടെ സകല ക്ലാസും ആ ഗോളിൽ ഒപ്പിട്ടിരുന്നു. PSG പിന്നെയും പല കുറി ഇരച്ചുകയറിയെങ്കിലും കൂടുതൽ ഗോളെത്തിയില്ല. രണ്ടാം പകുതിയിലും കോൺഫിഡൻസിലായിരുന്നു PSGയുടെ നീക്കങ്ങൾ. മിറാക്കിളുകൾക്കും കമ്പാക്കുകൾക്കും ശേഷിയുള്ള വിഖ്യാതമായ ലോസ് ബ്ലാങ്കോസ് അല്ല ഇതെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഇടയ്ക്ക് വല്ലപ്പോഴും റയൽ പ്രത്യാക്രമണത്തിന് ശ്രമിച്ചെങ്കിലും മാർക്കിനാസും ബെറാൾഡയും ചേർന്നുള്ള കാനറി കോട്ടയെ ഇളക്കാൻ അത് പോരായിരുന്നു.
അവരെ കടന്നെത്തിയ ഷോട്ടുകളാണെങ്കിൽ ഡോണരുമയ്ക്ക് വെല്ലുവിളി ഉയർത്താൻ പോന്നതുമായിരുന്നില്ല. ഒടുവിൽ 87 മിനിറ്റിലെ നാലാം ഗോളോടെ ഗോൺസാലോ റാമോസ് റയലിന്റെ ചങ്കിലേക്ക് അവസാന കത്തിയും കുത്തിയിറക്കി. ചുട്ടുപൊള്ളുന്ന അമേരിക്കൻ പകലിൽ തന്റെ താരങ്ങളെ അധികം വെയിലുകൊള്ളിക്കാതെ എൻറിക്കെ തിരിച്ചു വിളിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടാം പകുതിയിൽ അവർ തങ്ങളുടെ പേസ് കുറച്ചു. റൂയിസ്, മെൻഡിസ്, ഡെമ്പലെ, ദുവെ, കൊരസ്കെലി അടക്കമുള്ള തന്റെ എല്ലാ ഗണ്ണുകളെയും എൻറിക്കെ തിരിച്ചു വിളിച്ചു. ഒരു വിജയമകലെ സമ്പൂർണ്ണരാകാനുള്ള അത്യപൂർവമാണ് അവരുടെ മുന്നിൽ കാത്തുനിൽക്കുന്നത്. ട്രബിളിനൊപ്പം മറ്റൊരു പ്രസ്റ്റീജിയസ് കിരീടം കൂടി നേടി ക്വാഡ്രപ്പിൾ നേടാനുള്ള അത്യപൂർവ അവസരം. നക്ഷത്രങ്ങൾ ഒന്നൊന്നായി കൂടിവിട്ട ആകാശത്ത് പുതിയ നക്ഷത്രക്കൂട്ടത്തെ അയാൾ വിരിയിച്ചിരിക്കുന്നു. അപ്പുറത്തെ സാബിക്ക് എന്തു പറയാനുണ്ടാകും? ഡിഫൻസിലെ രണ്ട് പ്രധാന താരങ്ങളില്ലാതെയാണ് അയാൾ കളത്തിലിറങ്ങിയത്. കൂടെ പ്ലാനുകളെല്ലാം തെറ്റിച്ച രണ്ട് വലിയ അബദ്ധങ്ങളും. ലെവർക്യൂസണിലെ സാബി സ്റ്റൈൽ ബെർണബുവിൽ നടപ്പാക്കുന്നത് അത്ര എളുപ്പമല്ല എന്നും ഈ മത്സരം പറഞ്ഞു വെക്കുന്നു. ഇത് 2024-25 സീസണിൻ്റെ അവസാനമാണ്, അല്ലാതെ 2025-26 തുടക്കമല്ല. ഓഗസ്റ്റിൽ പുതിയ സീസൺ തുടങ്ങും, കാര്യങ്ങൾ മാറും. മത്സരശേഷം സാബി പ്രതികരിച്ചത് ഇങ്ങനെയാണ്. ഇങ്ങനെ വിശ്വസിക്കാൻ തന്നെയാണ് റയൽ ആരാധകർക്കും ഇഷ്ടം. ഇന്നലെ നടന്നതൊരു ദുസ്വപ്നം പോലെയുള്ള ഒരു സീസണിൻ്റെ അവസാനം മാത്രമാണെന്ന് അവർ കരുതുന്നു. ഇരുൾ നീങ്ങി ബേണബുവിൽ നല്ല കാലങ്ങൾ വരാനുണ്ടെന്ന് അവർ പ്രതീക്ഷിക്കുന്നു.